ഉത്തര മലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രതിഷേധത്തിലേക്ക്. രജിസ്ട്രേഷൻ നടപടി രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ളത് ഉടൻ ആരംഭിക്കുക, സ്ഥാനികരുടെ സഹായത്തിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തുക, പ്രതിമാസം അയ്യായിരം രൂപ സാമ്പത്തിക സഹായം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം പന്ത്രണ്ടിന് നീലേശ്വരം ദേവസ്വം ബോർഡ് ഓഫീസിൽ ധർണാ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മുൻകാലങ്ങളിൽ ഓരോ ആചാരസ്ഥാനികർക്കും അവരവരുടെ തറവാട്ടുവകയായുള്ള വസ്തുവകകൾ കൈകാര്യം ചെയ്യുവാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജീവിത ദൈന്യത അവർ അനുഭവിക്കുമായിരുന്നില്ലെന്നും എന്നാൽ ഇന്ന് കൂട്ടുകുടുംബ വ്യവസ്ഥ മാറി അണുകുടുംബത്തിലെത്തി നിൽക്കുമ്പോൾ സ്ഥാനികർക്ക് നിത്യനിദാന ചെലവുകൾക്ക് ദൈന്യത ഏറിവരികയാണെന്നും ഉത്തര മലബാർ തീയ്യ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാർ ബജറ്റിൽ തുക ഉൾക്കൊള്ളിക്കാറുണ്ടെന്നും ആചാരസ്ഥാനികരെ അവഗണിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം സ്ഥാനികരുടെ രജിസ്ട്രേഷൻ നടത്താത്തതെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള രജിസ്ട്രേഷൻ നടപടി ഉടൻ ആരംഭിക്കുക, സ്ഥാനികരുടെ സഹായത്തിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തുക, പ്രതിമാസം അയ്യായിരം രൂപ സാമ്പത്തിക സഹായം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാസം പന്ത്രണ്ടിന് നീലേശ്വരം ദേവസ്വം ബോർഡ് ഓഫീസിൽ ധർണാ സമരം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ president Rajan Periya, general secretary K Narayanan, Kunhikannan R, Narayanan A, Prasanthan T V എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.